ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
മദ്യപിച്ച് ബോധരഹിതനായ യുവാവ് കച്ചേരിത്താഴത്ത് ചെറിയ പാലത്തിനോട് ചേർന്നുള്ള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിൽ കിടന്നുറങ്ങിയത് പരിഭ്രാന്തി സൃഷ്ടിച്ചു. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് muvattupuzha പോലീസ് സ്ഥലത്തെത്തി യുവാവിനെ രക്ഷപ്പെടുത്തി.
Muvattupuzha കച്ചേരിത്താഴത്ത് ഇന്ന് ഉച്ചകഴിഞ്ഞാണ് നാട്ടുകാരെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയ സംഭവമുണ്ടായത്. കച്ചേരിത്താഴത്തെ ചെറിയ പാലത്തിനോട് ചേർന്നുള്ള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിന് മുകളിലാണ് മദ്യപിച്ച് ബോധരഹിതനായ യുവാവ് കിടന്നത്. പള്ളുരുത്തി സ്വദേശി കല്ലുചിറ അസീബാണ് പരിഭ്രാന്തി സൃഷ്ടിച്ചത്. പാലത്തിലൂടെ പോയ നാട്ടുകാർ പോലീസിനെ അറിയിക്കുകയും പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി യുവാവിനെ റോഡിലേക്ക് കയറ്റുകയുമായിരുന്നു. തുടർന്ന് സബ് ഇൻസ്പെക്ടർ രാജേഷ് കെ കെയുടെ നേതൃത്വത്തിൽ യുവാവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. ഉറക്കത്തിനിടയിൽ യുവാവ് മറുവശത്തേക്ക് തിരിയാതിരുന്നത് വലിയ ദുരന്തത്തിൽ നിന്നുമാണ് രക്ഷയായത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.